ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ശത്രുക്കളുടെ നടുവിലാണ് നമ്മുടെ ജീവിതം. പക്ഷെ നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ഒരേ ഒരു ശത്രുവാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. ഈ ശത്രുവിനെ നമ്മളാൽ മാറ്റാൻ കഴിയില്ല, പക്ഷേ ഈശ്വരന് മാറ്റാൻ കഴിയും. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ രോഗമാണ്. ഒരു രോഗത്തിൽ നിന്നും പല രോഗങ്ങളുണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിനെ മാറ്റി ഈ നമ്മളിലുണ്ടാകുന്ന ഈ രോഗത്തിനെ ഭഗവാനിൽ അർപ്പിച്ച്, പൂർണ്ണമായിട്ട് ഭഗവാനിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും. വെറുതെ പറയുന്ന വാക്കുകളല്ല, ആ ഒരുപാട് ഒരുപാട് തെളിവുകൾ തന്നെ നൽകാൻ കഴിയും. പല ആൾക്കാർക്കും ഒരുപാട് അനുഭവങ്ങളും ഉണ്ടാവും. അതിനെ ബലമായി പിടിച്ച് അർപ്പിച്ച് അനുസരണയോടുകൂടി പോവുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവിനെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. ഒരു ശത്രുവിനെ നമ്മൾ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. നമ്മുടെ ശത്രു നമ്മുടെ രോഗം തന്നെയാണ്. മറ്റുള്ള ശത്രുക്കളെ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അത് ഒരു വഴിയിൽ കൂടെ വന്ന് വേറൊരു വഴിയിൽ കൂടെ പോവും. പക്ഷെ നമ്മുടെ ശരീരത്തിനെ ബാധിച്ചിരിക്കുന്ന ഈ ശത്രുവിനെ നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മൾ തന്നെ നിലം പതിച്ചു പോവും. ഈ പതനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ, നമ്മളെ രക്ഷപ്പെടുത്താൻ, ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഭഗവാൻ വഴികൾ പലതും തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴി തന്നെയാണ് അർപ്പിക്കുക, ആത്മാർത്ഥമായി പിടിക്കുക, ഭഗവാൻ പറയുന്നത് അതുപോലെ മുന്നോട്ട് പോവുക, അതിനനുസരിച്ച് നീങ്ങി രക്ഷപ്പെടുക. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗ്യമാണ് രോഗമുക്തി. രോഗത്തിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞാൽ, നമ്മൾ ആരോഗ്യമുള്ള മനുഷ്യരായി കഴിഞ്ഞാൽ നമുക്ക് ദൃഢമായ ഒരു മനസ്സും കിട്ടും. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാനും കഴിയും. ശ്രമിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. നമ്മുടെ ശത്രുവിനെ നമ്മൾ ഇല്ലാതാക്കുക ഭഗവാന്റെ സഹായത്തോടു കൂടി. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും എടുക്കാൻ കഴിയും. എല്ലാവരും എടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക, മനസമാധാനത്തോടെ ജീവിക്കുക, ഭൂമിയിലുള്ള എല്ലാ ഭാഗ്യവും ആസ്വദിച്ച് ജീവിക്കുക നല്ല രീതിയിൽ എന്ന് മാത്രം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.